Psychology booklet part one, മനഃശാസ്ത്രജ്ഞരും അവരുടെ പഠനങ്ങളും. First one J B Watson. വ്യവഹാരത്തിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ജെ ബി വാട്സൺ. വ്യവഹാര വാക്കിന്റെ ഉപജ്ഞാതാവ്. വ്യവഹാരവാദം ബിഹേവിയറിസം കൊണ്ടുവന്നു. എനിക്ക് ഒരു ഡസൻ ശിശുക്കളെ തരൂ, അവന്റെ പാരമ്പര്യമോ പ്രതിഭയോ കഴിവുകളോ എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ അവനെ ഡോക്ടറോ കലാകാരനോ കൊള്ളക്കാരനോ ആക്കി മാറ്റിത്തരാം എന്ന് പറഞ്ഞത് ജെ ബി വാട്സൺ. വ്യവഹാര മനഃശാസ്ത്രത്തിന്റെ പിതാവ്. പ്രധാന കൃതി behaviourism. Second one William Wundt. ഘടനാവാദം structuralism കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ലിപ്സിഗ് എന്ന സ്ഥലത്ത് ആദ്യമായി ഒരു മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചു. പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് എക്സ്പെരിമെന്റൽ സൈക്കോളജി. മനഃശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് സൈക്കോളജി. ആത്മപരിശോധനാ രീതി ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് ആവിഷ്കരിച്ചു. ബോധമണ്ഡലത്തിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് വില്യം വൂണ്ട്, വില്യം ജെയിംസ്. പരീക്ഷണ രീതിക്ക് പ്രചാരം നേടിക്കൊടുത്തു. തേർഡ് വൺ വില്യം ജെയിംസ് ധർമ്മവാദം ഫങ്ഷണലിസം കൊണ്ടുവന്നു. Book principles of psychology. ബോധമണ്ഡലത്തിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് William Wundt, William James. Fourth one Max Wertheimer സമഗ്രതാവാദം ഗസ്റ്റാൾട്ടിസം കൊണ്ടുവന്നു. ഫിഫ്ത്ത് വൺ സിഗ്മണ്ട് ഫ്രോയിഡ് മനോവിശ്ലേഷണ സിദ്ധാന്തം സൈക്കോ അനാലിസിസ്. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ്, father of modern psychology. Books Interpretation of Dreams സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം, The Psychology of Everyday Life, The Ego and the Id, Beyond the Pleasure Principle, On Aphasia. മനോവിശ്ലേഷണ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പൊതുവെ മൂന്ന് ഭാഗങ്ങളായി വേർതിരിക്കാം. ഫസ്റ്റ് വൺ വ്യക്തിത്വത്തിന്റെ ചലനാത്മകത, മനസ്സിന്റെ മൂന്ന് തലങ്ങൾ സംബന്ധിച്ച ആശയങ്ങൾ, പേഴ്സണാലിറ്റി ഡൈനാമിക്സ്. വ്യക്തിത്വ ഘടന, മനസ്സിന്റെ ഘടനയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, structure of personality. Third one മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ, സൈക്കോസെക്ച്വൽ സ്റ്റേജസ്. ഫസ്റ്റ് വൺ മനസ്സിന്റെ മൂന്ന് തലങ്ങൾ. മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്: ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. സെക്കൻഡ് വൺ മനസ്സിന്റെ ഘടനയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ. മനസ്സിന്റെ ഘടനയെ മൂന്നായി വേർതിരിച്ചിട്ടുണ്ട്. First one id, second one അഹം അതായത് ഈഗോ, തേർഡ് വൺ അത്യഹം അതായത് സൂപ്പർ ഈഗോ.
സുഖതത്വം, പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ, അത് ഇതാണ്. യാഥാർത്ഥ്യബോധ തത്വം, പ്രിൻസിപ്പിൾ ഓഫ് റിയാലിറ്റി, ഈഗോ. മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ്, ഈഗോ. വ്യക്തിത്വത്തിന്റെ പാലകൻ, എക്സിക്യൂട്ടീവ് ഓഫ് പേഴ്സണാലിറ്റി, ഈഗോ. സാൻമാർഗിക തത്വം, principle of morality, super ego. ഇതിലെ principle of pleasure id, principle of reality ego, principle of morality super ego. ഈ മൂന്ന് സെന്റൻസും ഒന്ന് ഓർത്ത് വെക്കുക, ഇത് ഇമ്പോർട്ടന്റ് ആണ്. കുതിരയും കുതിര സവാരിക്കാരനും തമ്മിലുള്ള ബന്ധമാണ് ഇദും ഈഗോയും തമ്മിൽ. മനുഷ്യ മനസ്സിലെ നൈതിക ശക്തി, ethical force, super ego. Libido, ഇതാണ് ഒരു വ്യക്തിയുടെ മാനസിക പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഊർജം പ്രദാനം ചെയ്യുന്നത്. ഈ ഊർജത്തെ ഫ്രോയിഡ് ലിബിഡോ എന്നാണ് വിശേഷിപ്പിച്ചത്. തേർഡ് വൺ, മനോലൈംഗിക വികാസ ഘട്ടങ്ങൾ, stages of psycho sexual development. First one, വദനഘട്ടം, oral stage, zero തൊട്ട് ടു ഇയേഴ്സ് വരെയാണ്. സെക്കൻഡ് വൺ, ഗുദഘട്ടം, ആനൽ സ്റ്റേജ്, ടു തൊട്ട് ത്രീ ഇയേഴ്സ് വരെയാണ്. മാതാപിതാക്കൾ കുട്ടിയെ ടോയ്ലറ്റ് ട്രെയിനിങ് പരിശീലിപ്പിക്കുന്ന ഘട്ടമാണിത്. ഇത് ക്വസ്റ്റ്യൻ വരാറുണ്ട്. മാതാപിതാക്കൾ കുട്ടിയെ ടോയ്ലറ്റ് ട്രെയിനിങ് പരിശീലിപ്പിക്കുന്ന ഘട്ടമേത്? ഗുദഘട്ടം, ആനൽ സ്റ്റേജ്. തേർഡ് വൺ, ലിംഗഘട്ടം, ഫാലിക് സ്റ്റേജ്, ത്രീ തൊട്ട് ഫൈവ് ഇയേഴ്സ് വരെയാണ്. ഇലക്ട്രാ കോംപ്ലക്സ്, ഈഡിപ്പസ് കോംപ്ലക്സ്, ഇത് രണ്ടും വരുന്ന ഘട്ടമാണിത്. അപ്പൊ എന്താണ് ഈഡിപ്പസ് കോംപ്ലക്സ്? ആൺകുട്ടികൾക്ക് മാതാവിനോടുള്ള വൈകാരികമായ അഭിനിവേശത്തെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയുന്നു. പെൺകുട്ടികൾക്ക് അച്ഛനോടുള്ള പ്രത്യേക ആഭിമുഖ്യത്തെ ഇലക്ട്രാ കോംപ്ലക്സ് എന്ന് പറയുന്നു. ഇനി ഫോർത്ത് വൺ, നിർലീന ഘട്ടം, ലേറ്റൻസി സ്റ്റേജ്, ഫൈവ് തൊട്ട് ട്വൽവ് ഇയേഴ്സ് വരെയാണ്. ഫിഫ്ത്ത് വൺ, ജനനേന്ദ്രിയ ഘട്ടം, ജെനിറ്റൽ സ്റ്റേജ്, ട്വൽവ് വയസ്സ് മുതലാണ്. പ്രതിരോധ തന്ത്രങ്ങൾ, ഡിഫൻസ് മെക്കാനിസം. പ്രതിരോധ തന്ത്രങ്ങളെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഫസ്റ്റ് വൺ, ദമനം, റിപ്രഷൻ. വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘട്ടനങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളും അബോധ മനസ്സിലേക്ക് തള്ളിവിടുന്ന പ്രക്രിയയാണ് ദമനം. സെക്കൻഡ് വൺ, പ്രക്ഷേപണം, പ്രൊജക്ഷൻ. സ്വന്തം ബലഹീനതകൾ മറ്റുള്ളവരിൽ ആരോപിക്കുന്നതാണ് പ്രക്ഷേപണം. തേർഡ് വൺ, താദാത്മീകരണം, ഐഡന്റിഫിക്കേഷൻ. മറ്റുള്ളവരുടെ വിജയം സ്വന്തം വിജയമാക്കി സംതൃപ്തി നേടുന്നു. ഫോർത്ത് വൺ, യുക്തീകരണം, റാഷണലൈസേഷൻ. വ്യക്തി തന്റെ ബലഹീനതകൾ, പരാജയങ്ങൾ, കഴിവുകേടുകൾ തുടങ്ങിയവയെ തെറ്റായ കാരണങ്ങൾ വഴി ന്യായീകരിക്കുന്ന തന്ത്രമാണിത്. ഫിഫ്ത്ത് വൺ, ഉദാത്തീകരണം, സബ്ലിമേഷൻ. സമൂഹത്തിന് അസ്വീകാര്യമായതോ നടക്കാതെ പോയതോ ആയ ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്ന നിരാശ മറികടക്കാൻ സാമൂഹിക അംഗീകാരമുള്ള മാർഗങ്ങളിൽ കർമ്മനിരതനാകുന്ന പ്രക്രിയയാണിത്. സിക്സ്ത് വൺ, അനുപൂരണം, കോമ്പൻസേഷൻ. ഒരു രംഗത്തുള്ള പോരായ്മ മറ്റൊരു രംഗത്തുള്ള ശക്തിയിലൂടെ മറയ്ക്കാൻ ശ്രമിക്കുന്ന തന്ത്രമാണ് അനുപൂരണം. സെവൻത്ത് വൺ, പശ്ചാത്ഗമനം, റിഗ്രഷൻ. പ്രശ്നങ്ങളെ നേരിട്ട് കൈകാര്യം ചെയ്യാതെ പിൻവാങ്ങി മുൻകാല സമായോജനത്തിലേക്ക് തിരിച്ചു പോകുന്ന പ്രവൃത്തിയാണ് പശ്ചാത്ഗമനം. എയ്ത്ത് വൺ, ആക്രമണം, അഗ്രഷൻ. മോഹഭംഗത്തിൽ നിന്ന് ഉടലെടുക്കുന്ന സമായോജന തന്ത്രമാണ് ആക്രമണം. Sixth one, Carl Rogers. മാനവികതാവാദം ആവിഷ്കർത്താക്കൾ കാൾ റോജേഴ്സ്, എബ്രഹാം മാസ്ലോ. ആത്മാവബോധ സിദ്ധാന്തം, സെൽഫ് തിയറി. വ്യക്തികളുടെ ആത്മനിഷ്ഠമായ നിലപാടുകൾക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ കാൾ റോജേഴ്സിന്റെ സമീപനത്തെ വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം, പേഴ്സൺ സെന്റേർഡ് തിയറി എന്ന് വിളിക്കാറുണ്ട്. കാൾ റോജേഴ്സ് അഹത്തെ സെൽഫ്, ആദർശാത്മക അഹം, ഐഡിയൽ സെൽഫ് എന്നും യാഥാർത്ഥ്യാധിഷ്ഠിത അഹം, റിയൽ സെൽഫ് എന്നും രണ്ടായി തിരിക്കുന്നു. താൻ ആരായി തീരാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുവോ അതാണ് അയാളുടെ ആദർശാത്മക അഹം. യാഥാർത്ഥ്യത്തിൽ ഒരു വ്യക്തി ആരാണോ അതാണ് അയാളുടെ യാഥാർത്ഥ്യാധിഷ്ഠിത അഹം. പൂർണ്ണ വ്യക്തിത്വം, the complete personality, fully functioning personality ആവിഷ്കരിച്ചത് ആരാണ്? കാൾ റോജേഴ്സ് ആണ്. അഹവും ആദർശാത്മക അഹവും തമ്മിലുള്ള പൊരുത്തപ്പെടലില്ലെങ്കിൽ ആരോഗ്യപരമായ ജീവിതം സാധ്യമാകുന്നില്ല എന്ന് പറഞ്ഞത് കാൾ റോജേഴ്സ് ആണ്. നിർദ്ദേശരഹിത counselling, non directive counselling, counselling കേന്ദ്രീകൃത സമീപനം, ക്ലയന്റ് സെന്റേർഡ് അപ്രോച്ച് കൊണ്ടുവന്നത് ആരാണ്? കാൾ റോജേഴ്സ് ആണ്. പെർമിസീവ് കൗൺസിലിംഗ് എന്നും വിളിക്കാറുണ്ട്. സെവൻത്ത് വൺ, എബ്രഹാം മാസ്ലോ. മാനവികതാവാദം, ഹ്യൂമനിസം ആവിഷ്കരിച്ചത് കാൾ റോജേഴ്സ്, എബ്രഹാം മാസ്ലോ. ആത്മയാഥാർത്ഥ്യവൽക്കരണ സിദ്ധാന്തം, സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി. ആവശ്യങ്ങളുടെ ശ്രേണി, ഹൈറാർക്കി ഓഫ് നീഡ്സ്. മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി ആദ്യം വരുന്നത് ശാരീരിക ആവശ്യങ്ങൾ, ഫിസിയോളജിക്കൽ നീഡ്സ്, സുരക്ഷിതത്വം, സേഫ്റ്റി നീഡ്സ്, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, ലവ് ആൻഡ് ബിലോങ്ങിങ്നെസ്, ആദരിക്കപ്പെടുക, എസ്റ്റീം നീഡ്സ്, ആത്മസാക്ഷാത്കാരം, സെൽഫ് ആക്ച്വലൈസേഷൻ. മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന തലം ആത്മസാക്ഷാത്കാരം, സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. എയ്ത്ത് വൺ ജീൻ പിയാഷെ, ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ പിതാവ്, father of cognitive constructivism. Genetic epistemology, ജനിതക ജ്ഞാനശാസ്ത്രം. കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞൻ, ലിറ്റിൽ സയന്റിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചു. വൈജ്ഞാനിക വികസന മാതൃക, കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് മോഡൽ ആവിഷ്കരിച്ചത് ജീൻ പിയാഷെയാണ്. വൈജ്ഞാനിക വികാസ സിദ്ധാന്തം ജീൻ പിയാഷെ. വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ. ഫസ്റ്റ് വൺ ഇന്ദ്രിയ ചാലക ഘട്ടം, സീറോ തൊട്ട് ടു ഇയേഴ്സ് വരെയാണ്. പ്രാഗ് മനോവ്യാപാര ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, ടു തൊട്ട് സെവൻ ഇയേഴ്സ് വരെയാണ്. മൂർത്ത മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, സെവൻ തൊട്ട് ഇലവൻ ഇയേഴ്സ് വരെയാണ്. ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്, ഇലവൻ തൊട്ട് അഡൾട്ട്ഹുഡ് വരെയാണ്. സ്കീമ. ഒരു വ്യക്തി ആർജിച്ചെടുത്ത ഓരോ അറിവിനെയും സ്കീമ എന്ന് വിളിക്കുന്നു. അനവധി സ്കീമകൾ ചേരുന്നതാണ് സ്കീംസ് അല്ലെങ്കിൽ സ്കീമാറ്റ. വൈജ്ഞാനിക വികാസം സംയോജനം, അനുരൂപീകരണം എന്നിവ വഴിയാണ് വൈജ്ഞാനിക വികാസം നടക്കുന്നത്. സ്വാംശീകരണം, സംസ്ഥാപനം എന്നിവ വഴിയാണ് അനുരൂപീകരണം നടക്കുന്നത്. പിയാഷെയുടെ സാൻമാർഗിക വികസന ഘട്ടങ്ങൾ. ഫസ്റ്റ് വൺ അനോമി, സീറോ തൊട്ട് ഫൈവ് ഇയേഴ്സ് വരെയാണ്. നൈസർഗിക പരിണിത ഫലത്തിന്റെ വിനയനമാണ് ഈ ഘട്ടം. Second one heteronomy authority, five തൊട്ട് എയ്റ്റ് ഇയേഴ്സ് വരെയാണ്. കൃത്രിമ പ്രത്യാഘാതത്തിലൂടെ കൈവരുന്ന വിനയനമാണ് ഈ ഘട്ടം. Third one heteronomy reciprocity, eight തൊട്ട് തേർട്ടീൻ ഇയേഴ്സ് വരെയാണ്. Fourth one autonomy adolescence, thirteen തൊട്ട് എയ്റ്റീൻ ഇയേഴ്സ് വരെയാണ്. പിയാഷെ ഈ ഘട്ടത്തെ നീതിബോധത്തിന്റെ ഘട്ടം എന്ന് വിളിക്കുന്നു. നെക്സ്റ്റ് വൺ ഭാഷാ വികാസം. കുട്ടിയുടെ ഭാഷണത്തെ പിയാഷെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ഫസ്റ്റ് വൺ അഹം കേന്ദ്രീകൃത ഭാഷണം, egocentric speech. Second one സാമൂഹീകൃത ഭാഷണം, socialised speech. Ninth one Vygotsky, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ പിതാവ്. സമീപസ്ഥ വികാസ മണ്ഡലം, zone of proximal development, Z P D. എന്താണ് സെഡ് പി ഡി എന്ന് നോക്കാം. നിലവിലുള്ള നില, എത്തിച്ചേരാവുന്ന നില, ഈ രണ്ട് നിലകൾക്കും ഇടയിലുള്ള മണ്ഡലത്തെയാണ് സെഡ് പി ഡി എന്ന് പറയുന്നത്. നിലവിലുള്ള നില, എത്തിച്ചേരാവുന്ന നില, ഈ രണ്ട് നിലകൾക്കും ഇടയിലുള്ള മണ്ഡലം, അതാണ് സെഡ് പി ഡി.
കൈത്താങ്ങ്, സ്കഫോൾഡിംഗ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാഷയ്ക്കും ചിന്തയ്ക്കും വ്യത്യസ്ത ജനിതക വേരുകളാണുള്ളത്. രണ്ടും വികാസം പ്രാപിക്കുന്നത് വ്യത്യസ്ത വഴികളിലൂടെയാണ് എന്ന് പറഞ്ഞത് വൈഗോട്സ്കി. വൈഗോട്സ്കിയുടെ ബുക്കാണ് ഭാഷയും ചിന്തയും. വൈഗോട്സ്കി നിർദ്ദേശിച്ചിരിക്കുന്ന പഠന രീതികളാണ് ഫസ്റ്റ് വൺ സംഘപഠനം, ഗ്രൂപ്പ് ലേണിംഗ്. സെക്കൻഡ് വൺ സഹവർത്തിത പഠനം, കൊളാബറേറ്റീവ് ലേണിംഗ്. തേർഡ് വൺ സംവാദാത്മക പഠനം, dialogical learning. Fourth one cooperative learning, അതായത് സഹകരണാത്മക പഠനം. പ്രതിക്രിയാധ്യാപനം, റെസിപ്രോക്കൽ ടീച്ചിങ്. കുട്ടികൾക്ക് വായന പരിശീലനം നൽകുന്നതിന് വേണ്ടി വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ ആവിഷ്കരിച്ച രീതിയാണ് പ്രതിക്രിയാധ്യാപനം, റെസിപ്രോക്കൽ ടീച്ചിങ്. ഇനി നെക്സ്റ്റ് വൺ ലെറ്റ്നർ വിറ്റ്മർ, ഏകവ്യക്തി പഠനം, കേസ് സ്റ്റഡി അല്ലെങ്കിൽ ക്ലിനിക്കൽ മെത്തേഡ് ആവിഷ്കരിച്ചത് ലെറ്റ്നർ വിറ്റ്മർ. ഒരു സവിശേഷ കാര്യത്തിലുള്ള ആഴത്തിലുള്ള പഠനമാണ് കേസ് സ്റ്റഡി.